എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കരിപ്പൂരിൽ നിന്ന് ഇക്കുറിയും ഹജ്ജ് യാത്ര ചെലവേറും. അരലക്ഷത്തോളം രൂപയാണ് ഇക്കുറി ടിക്കറ്റ് നിരക്കിലെ വർധന. കരിപ്പൂരിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. വർധന പുനഃപരിശോധിച്ച് അടിയന്തരമായി ഇടപെടണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു.
കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ നിന്ന് ടിക്കറ്റ് നിരക്കിൽ നാൽപ്പതിനായിരം രൂപയോളമാണ് വർധന. കരിപ്പൂരിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ഒന്നേകാൽ ലക്ഷം രൂപ ഈടാക്കുമ്പോൾ കൊച്ചിയിൽ സൗദി എയർലൈൻസ് എൺപത്തി ആറായിരം രൂപയും കണ്ണൂരിൽ എൺപത്തിയേഴായിരം രൂപയുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ടെൻഡർ നിശ്ചയിച്ചിട്ടില്ല. ഹജ്ജിനായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഭൂരിഭാഗം ആളുകളും കരിപ്പൂരിൽ നിന്നാണെന്നതിൽ നിരക്ക് വർധന വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. നിരക്ക് വർധനയ്ക്കെതിരെ ഇതിനകം തന്നെ വലിയ ആക്ഷേപം ഉയരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ട പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് പേർ കോഴിക്കോട് നിന്നും നാലായിരത്തി ഇരുപത്തി ആറ് പേർ കണ്ണൂരിൽ നിന്നും അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊച്ചിയിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. കണ്ണൂരിലും കൊച്ചിയിലും കഴിഞ്ഞ വർഷത്തെ നിരക്ക് സൗദി എയർലൈൻസ് നിലനിർത്തിയപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക് വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയായിരുന്നു കരിപ്പൂരിലെ വിമാന ടിക്കറ്റ്, നാലായിരം രൂപ വർദ്ധിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ വർഷം കരിപ്പൂരിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ടെൻഡർ ഉറപ്പിച്ചിരുന്നത്. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിരക്ക് പുനഃക്രമീകരിച്ചാണ് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയാക്കിയത്. കരിപ്പൂരിലെ ഹജ്ജ് യാത്രയ്ക്കുള്ള അധിക നിരക്കിനെതിരെ പ്രധാനമന്ത്രി, ന്യൂനപക്ഷ മന്ത്രി, സിവിൽ ഏവിയേഷൻ മന്ത്രി എന്നിവർക്ക് കത്ത് നൽകിയെന്നും അടുത്ത ദിവസം ആരംഭിക്കാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വിഷയം ഉന്നയിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അറിയിച്ചു.